അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഗ്രൂപ്പിലുള്ള പണ്ഡിതന്മാർ, അതുപോലെ വാദി ത്വയ്ബ ഗ്രൂപ്പിലെ അഡ്മിന്മാർ, അതുപോലെ വാദി ത്വയ്ബ ഗ്രൂപ്പിലെ മെമ്പർമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും അള്ളാഹു അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും ഗുരുത്വവും അവിടെ നിന്നുള്ള നോട്ടവും ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തിൽ നാം ചെയ്യുന്ന നമ്മുടെ സ്വലാത്തുകൾ, നബിയുടെ മദ്ഹ് തുടങ്ങി ഈ ഗ്രൂപ്പിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള റബീഅ് ക്യാമ്പയിൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, ദിനെ നടന്നുകൊണ്ടിരിക്കുന്ന ഹദീസ് ക്ലാസ്സുകൾ എല്ലാം റബ്ബ് സുബ്ഹാനഹു വതആല വലിയൊരു സൽക്കർമ്മമായി പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം കടന്നു വന്നതിന് ശേഷം അവിടുത്തെ മദ്ഹുകൾ പറയുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോ ദിവസം ചർച്ച ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു ഇബാദത്തിൽപ്പെട്ടൊരു കാര്യം തന്നെയാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിന്റെ അകത്ത് നിന്ന് അവരറിയാതെ തുടിക്കുന്ന ഒരു കാര്യമാണ്. എവിടെ കേട്ടാലും ആ മദ്ഹ് കേട്ടാലും അവിടെ നിന്ന് കേൾക്കാനോ, റസൂലിനെ പറയുന്ന സദസ്സുണ്ടെങ്കിൽ അതിലൊന്ന് തന്റെ സാമീപ്യം ഉണ്ടാകാനോ ആഗ്രഹിക്കുക എന്നുള്ളത് ഒരു ഹബ്ബുർ റസൂലുള്ള നബിയോടുള്ളൊരു പ്രേമഭാജനമായ ഓരോ വ്യക്തിയുടെയും കൽബിന്റെ അകത്തുനിന്ന് അറിയാതെ വരുന്ന കാര്യങ്ങളാണ്. നിരന്തരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ ഇൻഷാ അല്ലാഹ് ലോകത്തെ സ്വാധീനിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളത് ശീർഷകത്തിനെ തായിരുന്നു ഇൻഷാ അല്ലാഹ് അല്പകാര്യങ്ങൾ ചർച്ച ചെയ്യാം. ലോക ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ലോകത്തിൽ വന്നു പോയിട്ടുണ്ട്. അതിൽ കേവലം എവിടെയും അറിയപ്പെടാതെ ജീവിച്ച് മരണപ്പെട്ടു പോയവരുമുണ്ട്. ഒന്നോ രണ്ടോ നൂറ്റാണ്ട് ഓർമ്മിച്ചവരുണ്ട്. അതല്ല, ഏതാനും ദിവസങ്ങൾ മാത്രം ഓർമ്മിച്ച് ലോകത്ത് നിന്ന് ജീവിച്ച് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച് മറഞ്ഞു പോയവരുമുണ്ട്. ചിലരുടെ കടന്ന് വരവ് കൊണ്ട് തന്നെ ലോകത്തിന്റെ ചരിത്രങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഗ്രീസ് മുതൽ ഇന്ത്യ വരെയുള്ള ആ ഒരു രാജ്യം അടക്കി വാണിരുന്ന, കച്ചവടത്തിൽ പ്രഗത്ഭനായിരുന്ന ഒരുപാട് ജനഹൃദയങ്ങളിൽ അന്നത്തെ സാമീപ്യം നേടിയിരുന്ന അലക്സാണ്ടർ പോലെയുള്ള, യൂറോപ്യൻ രാജ്യം സാമ്രാജ്യം മൊത്തം തന്റെ കാൽക്കീഴിലാക്കിയിരുന്ന നെപ്പോളിയൻ തുടങ്ങിയ ആളുകളൊക്കെ ഈ ലോകത്ത് ഒരുപാട് ചരിത്രങ്ങളിൽ മാറ്റത്തിരുത്തലുകളും ലോക ചരിത്രങ്ങളിൽ ഒരുപാട് സ്ഥാനം നേടിയവരുമാണ്. അവരൊക്കെ ആ കാലഘട്ടത്തിലും പിൽക്കാലത്തുള്ള ചില ആളുകളൊക്കെ ഓർമ്മിക്കുകയും അവരുടെ ഓർമ്മകളൊക്കെ പുസ്തകത്തിൽ കുറിച്ചു വെക്കുകയും തുടർന്നുള്ള വിദ്യാഭ്യാസ രംഗങ്ങളിലേക്ക് അതിനെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇവരുടെയൊക്കെ ഈ ഓർമ്മപ്പെടുത്തലുകളും ഈ ആലോചനകളും ഇവരുടെ ചിന്തകളും ഇവരുടെ സംഭാവനകളുമെല്ലാം കേവലം ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഉയർന്നു പോകുന്നതിലുപരി ഒരൊറ്റ വ്യക്തിയുടെ പ്രാതിനിധ്യം എത്രത്തോളം എന്ന് വെച്ചാൽ, അമേരിക്കയിലെ എഴുത്തുകാരനായ മൈക്കൽ എച്ച് ഹാർട്ട് തന്റെ 100 എന്നൊരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം ആ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും സ്വാധീനിച്ച, ലോക ജനതയിൽ ഏറ്റവും സ്വാധീനിച്ച 100 പേരെ കുറിച്ച് പറയുന്നു. ആ ലോകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ 100 പേരെ കുറിച്ച് പറയുമ്പോൾ അതിൽ ഒന്നാമതായിട്ട് എണ്ണിയിട്ടുള്ളത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. എന്നിട്ട് അദ്ദേഹം തന്റെ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ലോകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മനുഷ്യരെ കുറിച്ച് വർഷങ്ങളായിട്ടുള്ള പഠനം നടത്തിയപ്പോൾ പല ഗവേഷണങ്ങൾ ഞാൻ നടത്തി, പല ഗ്രന്ഥങ്ങൾ ഞാൻ റിസർച്ച് ചെയ്ത് നോക്കി, അതിൽ നിന്നൊക്കെ എനിക്ക് നേടിയിട്ടുള്ള ലഭിച്ച ഒരു കാര്യം ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഉൾപ്പെടുത്താനുള്ള കാരണം അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള കാരണം അദ്ദേഹം പറയാണ്, അദ്ദേഹം മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സമ്പൂർണമായിട്ട് ഒരു വിജയം നേടിയ വ്യക്തി കൂടിയാണ്. ഒരു നിലക്ക് മാത്രമല്ല, മതത്തിന്റെ വിഷയത്തിലാണ് അങ്ങനെ എല്ലാ മേഖലയിലും സമ്പൂർണമായിട്ടൊരു വിജയം നേടിയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആ ഒരു നിലക്കാണ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ പുസ്തകത്തിൽ ലോകത്തിലെ സ്വാധീനിച്ച, ജനങ്ങളെ സ്വാധീനിച്ച വ്യക്തികളിൽ ഒന്നാമതായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കൊണ്ടുവരാൻ കാരണമെന്ന് മൈക്കൽ എച്ച് ഹാർട്ട് തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. എത്രത്തോളം എന്നാൽ ഇരുൾമൂടിയ കാലഘട്ടം എന്ന് പറയുന്ന 6-ാം നൂറ്റാണ്ടിന്റെ ആ ഒരു കാലഘട്ടത്തിലെ പേമാരിത്തുള്ളികൾ ഈന്തപ്പന ഓല കൊണ്ട് മൂടിയ ആ വീടിനകത്തേക്ക് പെയ്തിറങ്ങുന്ന അത്രയും ദാരിദ്ര്യം പിടിച്ച ഒരു കാലഘട്ടത്തിൽ അവിടെ നിന്ന് തന്റെ സ്വഹാബ കിറാമിന്റെ മുന്നിൽ ഉരുവിട്ടിട്ടുള്ള ആ വചനങ്ങൾ ഇന്ന് AI യുഗത്തിലെ രാജകൊട്ടാരത്തിലെ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യാനുതകുന്ന രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ജനമനസ്സുകളിൽ ഇടം പിടിക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ലോകം ആ പ്രവാചകനിലേക്ക് ഉറ്റുനോക്കുന്നത്? എന്താണ് ഇന്നും ചർച്ച ചെയ്യാൻ ഉള്ള കാരണം? ഇന്നും ലോകത്ത് ഏത് രാജ്യത്ത് നോക്കിയാലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എന്ന പേരിൽ, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതം എന്ന പേരിൽ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വളരാനുള്ള കാരണമെന്താ, അറിയപ്പെടാനുള്ള കാരണമെന്താ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം.
ലോകത്തൊരു മനുഷ്യരും ഒരാളുടെ കാൽക്കീഴിൽ ഒതുങ്ങി ജീവിക്കാനോ അതല്ല ഒരു തടവറയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യരുമില്ല. എല്ലാവർക്കും തുല്യത വേണം. ലോകത്തെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നത കുലജാതനായിട്ട് ജനിപ്പിക്കുന്നില്ല. അതിൽ പാമരനുണ്ടാകാം, യജമാനനുണ്ടാകാം, അടിമകളുണ്ടാകാം. ഈ വിഭാഗങ്ങളെ മുഴുവനും ഒരു കുടക്കീഴിൽ നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും അറബിയാകട്ടെ അജമിയാകട്ടെ എല്ലാവർക്കും ഒരേപോലെ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് ഒരു പ്രവാചകൻ വന്നപ്പോൾ ആ പ്രവാചകൻ എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് ലോകം നോക്കിക്കണ്ടപ്പോ, ലോകം അതിനെക്കുറിച്ച് പഠിച്ചു നോക്കിയപ്പോ അവര് പൊതുബോധം ഒരവർക്ക് ലഭിച്ചു. മനുഷ്യത്വം എന്ന പൊതുബോധം. ആ ഒരു 6-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന കൊള്ളയും കൊലപാതകവും ലഹരിക്കുമായിട്ട് ജീവിതം തിന്നും കുടിച്ചും രസിച്ചും രമിച്ചും തീർക്കണമെന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യമോ ബോധ്യമോ ഇല്ലാത്ത കാലഘട്ടത്തിൽ കൈപിടിച്ചുകൊണ്ട് യഥാർത്ഥ വഴി ഇതാണെന്നും ജീവിതം വെറുതെ കളയേണ്ടതല്ലെന്നും അതിന് പ്രത്യേക ലക്ഷ്യബോധമുണ്ടെന്ന് കാണിച്ചു കൊടുത്തപ്പോ എന്തോ ഒരു നമ്മൾ ജീവിക്കുന്നതിൽ പ്രത്യേക ലക്ഷ്യമുണ്ട്, കേവലം ഇങ്ങനെയല്ല നമ്മുടെ ജീവിതം, ഇതല്ല നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ഓരോ മനുഷ്യരുടെ ഉള്ളകങ്ങളിലേക്ക് ഈ പ്രവാചകന്റെ വാക്കുകൾ ഇറങ്ങി എന്നുള്ളതാണ് ലോകചരിത്രത്തിൽ പ്രവാചകൻ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടാനൊരു കാരണം. ആ സ്വാധീനം ജനങ്ങളിലേക്ക് പ്രവാചകരിലൂടെ എങ്ങനെ എത്തി എന്ന് ചോദിച്ചാൽ, അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു പ്രവാചകനിൽ നിന്ന് പഠിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കമിട്ട് നിരത്താൻ കഴിയാത്ത അത്രത്തോളം മദ്ഹുകൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയും. ഒരു പ്രവാചകന്റെ നടത്തമാകട്ടെ, ഇരുത്തമാകട്ടെ, ഒരു കുടുംബജീവിതത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, കുടുംബ ബന്ധം എങ്ങനെയായിരിക്കണം, കുടുംബ ബന്ധങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ ഒരു കുടുംബം എങ്ങനെ വളർത്തണം, ഒരു കുടുംബത്തിനുള്ള ബാധ്യതകൾ എന്തെല്ലാമാണ്, ഒരു ഭർത്താവിന് തന്റെ ഭാര്യയുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ്, ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനുള്ള ബാധ്യതകൾ, തന്റെ മക്കളോടുള്ള കടമകൾ, മക്കൾക്ക് മാതാപിതാക്കളുള്ള കടമകൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ഒരു മനുഷ്യ ജീവിതത്തിൽ എവിടെയെല്ലാം ഉൾക്കൊള്ളുന്നുണ്ടോ, എവിടെയെല്ലാം പ്രതിനിധീകരിക്കുന്നുണ്ടോ അവിടെയെല്ലാം വേണ്ട കാര്യങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ ചർച്ച ചെയ്തു പോയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ ജീവിതത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവച്ചപ്പോൾ ഈ ഒരു സ്വാധീനതയാണ് പിന്നീടുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് മനുഷ്യനിൽ കാണാനുണ്ടായ കാരണമെന്നുള്ളത്. ഈ ഒരു സ്വാധീനതയാണ് പലരെയും ഇസ്ലാമിലേക്ക് അടുപ്പിച്ചത്. അതുകൊണ്ടാണ് ഒരാളുടെ ഖൽബിനെ ഒരു വ്യക്തി സ്വാധീനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയവും അയാൾ ഇങ്ങനെ കുടുങ്ങിയിരിക്കും എന്നുള്ളതാണ്. അവരെല്ലാ കാര്യങ്ങളും അയാളിൽ നിന്നിങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് അനുകരിക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന്റെ ചലനങ്ങൾ, അദ്ദേഹത്തിന്റെ നടത്തങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ, പെരുമാറ്റങ്ങൾ, എല്ലാ കാര്യങ്ങളും ഒരാളെ നാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്നും അനുകരിക്കാൻ ശ്രമിക്കും എന്നുള്ളത്. അറബിയിലൊരു മൊത്തത്തിലൊരു ചൊല്ലുണ്ട്, മൻ അഹബ്ബ ഷൈഅൻ അക്സറ മിൻ ദിക്രിഹി, ഒരാൾ ഒരു വസ്തുവിനോട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി അയാളെക്കുറിച്ച് എവിടെ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേൾക്കുകയാണെങ്കിൽ അതിങ്ങനെ കേൾക്കാനുള്ള ഒരു മനസ്സിലുള്ള ഒരു വല്ലാത്തൊരു വെമ്പൽ അയാൾക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. അതാണ് ഒരാളെ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ, മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ മനസ്സിൽ ഇടം വന്നു കഴിഞ്ഞാൽ ലോക ജനതയിൽ സ്വാധീനിക്കുമ്പോഴാണ് അവിടുത്തെ മദ്ഹ് പാടാനും അവിടുത്തെ മദ്ഹുകൾ പറയാനും എവിടെയെല്ലാം റസൂലിനെ പറയുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം ഇരിക്കാനും ഉള്ള ഒരു മനസ്സ്, ആ ഒരു മാനസികാവസ്ഥ ലഭിക്കുന്നത് ആ സ്വാധീനിക്കപ്പെട്ട ഹൃദയങ്ങൾക്ക് മാത്രമായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ചരിത്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ നടന്നു, എങ്ങനെ ചെയ്തു, ഓരോ സന്ദർഭത്തിലും എന്തെല്ലാം ചെയ്തു എന്നുള്ളത് വ്യക്തമായ രീതിയിൽ അവർ അന്വേഷിച്ച് അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ മറ്റുള്ളവർ ചോദിച്ചിട്ട് മാത്രം ചെയ്യുന്നൊരു പ്രകൃതം അവർക്ക് വന്നത് അവിടെ കൽവിനകത്ത് അള്ളാഹു റസൂലിന്റെ സ്ഥാനം അവർക്ക് അത്രയും ലഭിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഒരിക്കൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ നബിയോട് പറഞ്ഞു, നബിയെ, എനിക്ക് വസ്ത്രമൊന്നുമില്ല നബിയെ, എനിക്ക് ധരിക്കാൻ നല്ലൊരു വൃത്തിയുള്ള വസ്ത്രമില്ല. അന്നത്തെ ദിവസം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണയ്ക്ക് വിപരീതമായിട്ടൊരു പുതിയ ഖമീസ് ആരോ കൊടുത്തതിന്റെ പേരിൽ ധരിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. സാധാരണ അങ്ങനെ പുതിയ വസ്ത്രങ്ങളൊക്കെ അപൂർവം ഉപയോഗിക്കല്. അങ്ങനെ പുതിയ വസ്ത്രം ധരിച്ച അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തേക്ക് പോയ സമയത്താണ് ഒരു പിന്നിലൊരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിച്ചു, എനിക്ക് ആ വസ്ത്രം ഒന്ന് തരുമോ, എനിക്ക് ആ വസ്ത്രം ഒന്ന് തരുമോ, എനിക്ക് പുതിയ വസ്ത്രങ്ങളൊന്നുമില്ല, നിങ്ങൾ ആ വസ്ത്രം എനിക്ക് തരികയാണെങ്കിൽ കഫാഖല്ലാഹു മിൻ സിയാബിഹിൽ ജന്ന, നബി അങ്ങേക്ക് സ്വർഗത്തിലുള്ള വസ്ത്രം അള്ളാഹ് തരും, നിങ്ങൾ ആ വസ്ത്രം തന്നാലെന്ന്, സ്വർഗത്തിലെ വസ്ത്രം അള്ളാഹ് നിങ്ങൾക്ക് തരും എന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോ ആ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വസ്ത്രം ആ മനുഷ്യന് ഊരി നൽകിയെന്ന് ചരിത്രം പറയുന്നു. ഇവിടെ സ്വർഗത്തിലെ വസ്ത്രം ഇദ്ദേഹത്തിന് വസ്ത്രം കൊടുത്തിട്ട് മുത്തു റസൂലിന് കിട്ടണമെന്നില്ല. ആദ്യമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഭാഗ്യം നൽകിയ ഒരാളാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ ഒരു കാരുണ്യം എവിടെ നിന്ന് വന്നു? അടിമകളോടാകട്ടെ എല്ലാവരോടും ഒരേ തുല്യ രീതിയിൽ പെരുമാറാനും നിങ്ങൾ അക്രമങ്ങൾ കാണിക്കരുത്, കാരണത്തിന്റെ ചിറകൾ നിങ്ങൾ വിരിച്ചു കൊടുക്കണമെന്നും ധാർഷ്ട്യത്തിന്റെ ഒരു വാക്ക് പോലും ഉപയോഗിക്കാതെ വന്നപ്പോ പരിശുദ്ധ അള്ളാഹു പറഞ്ഞല്ലോ, വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫളു മിൻ ഹൗലിക, നബിയെ, നിങ്ങൾ ഒരു നല്ല ഒരു പെരുമാറ്റത്തിനുടമയല്ലായിരുന്നുവെങ്കിൽ, നിങ്ങൾ ജനങ്ങളോട് ആക്രോശിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു നിങ്ങൾക്കെങ്കിൽ, നിങ്ങൾ ജനങ്ങളെ പരിഗണിക്കാത്ത അവഗണിക്കുന്ന ഒരു രീതിയായിരുന്നു നിങ്ങൾക്കെങ്കിൽ നബിയെ, ഈ കാണുന്ന ജനതയൊന്നും ഈ പരിശുദ്ധ ഇസ്ലാമിനുള്ള ഒരു വളർച്ച ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സൗമ്യമായ കാരുണ്യത്തോടെയുള്ള രീതികളായതുകൊണ്ടാണ് നബിയെ ഇന്ന് ഈ കാണുന്ന ഓരോ കാര്യങ്ങളും ഇസ്ലാമിന്റെ വളർച്ചയും ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അങ്ങനെ തുടങ്ങി മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു വാക്ക് പറഞ്ഞു, ഉസ്വത്തുൻ ഹസന.
മറ്റുള്ളവർക്ക് പകർത്താവുന്ന വിധത്തിലുള്ളൊരു മാതൃക മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിന്റെ പ്രവാചകനായ പ്രവാചകനിൽ ഒന്നാമതായി നിൽക്കുന്ന മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഒരു സമുദായത്തിന് വരാൻ പോകുന്ന ഇപ്പോൾ നിലവിലുള്ള എല്ലാ ജനതക്കും പിൻപറ്റാൻ മാത്രമുള്ളൊരു ഉത്തമമായൊരു മാതൃകയുണ്ട്. ഉസ്വത്ത് എന്ന് പറയുമ്പോൾ, അറബിയിൽ ഉസ്വത്ത് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു വ്യക്തിയിൽ നിന്ന്, ഒരാളിൽ നിന്ന് ഒരു പ്രവൃത്തിയോ അതല്ലെങ്കിൽ ആളുടെ അവസ്ഥയോ എല്ലാ കാര്യങ്ങളും പരിപൂർണമായി അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിന് ഉസ്വത്ത് എന്ന് പറയുക. ആ ഉസ്വത്തുൻ ഹസന, നല്ല ചര്യകൾ, നല്ല മാതൃകമായ നല്ല കാര്യങ്ങൾ എന്നുകൂടെ പറയുമ്പോൾ, നല്ലമായ പെരുമാറ്റം എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ആ അർത്ഥത്തിന് മാറ്റുകൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം, എങ്ങനെയാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങൾ, അവർ മാതൃകാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെ ഒരു മനുഷ്യന് പിൻപറ്റാൻ പറ്റും? ആളുകളെല്ലാം വ്യത്യസ്ത ചുറ്റുപാടുകളിൽ ആവാലോ, എല്ലാവർക്കും ഒരേപോലെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ഇബ്രാഹിമുല്ല ഖാദിർ എന്നവർ പറയുന്നുണ്ട്, ജനങ്ങള് വിഭിന്നരാണ്, ഒരുപാട് വ്യത്യസ്തരുമാണ്. അവരുടെ പല വിഭാഗം ആളുകളുണ്ടാകാം, അധ്യാപകരുണ്ടാകാം, വിദ്യാർത്ഥികളുണ്ടാകാം, മാന്യന്മാരുണ്ടാകാം, ആരോഗ്യ ദൃഢഗാത്രന്മാരുണ്ടാകാം, സൂക്ഷ്മാലുക്കളുണ്ടാകാം, പ്രബോധകരുണ്ടാകാം, പ്രസാംഗികരുണ്ടാകാം, വിനയാന്വിതരുണ്ടാകാം, തത്വജ്ഞാനികളുണ്ടാകാം, രാഷ്ട്രീയക്കാരുണ്ടാകാം, കാര്യകർത്താക്കളുണ്ടാകാം, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും എല്ലാ തലങ്ങളിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകാം. ഈ വിധ എല്ലാ ആളുകൾക്കും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മാതൃകയാണ്. ആ മാതൃകയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ആ മാതൃകയാകണമെങ്കിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. ആർക്കാണത് ലഭിക്കുക? അള്ളാഹുവിനെയും അവന്റെ അന്ത്യനാളിനെയും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർക്കും അള്ളാഹുവിനെയും അന്ത്യനാളിലും ശക്തമായി വിശ്വസിക്കുന്നവർക്കും അതിനെ പ്രതീക്ഷിക്കുന്നവർക്കും അതുണ്ട് എന്ന് കൽവിൽ അത്ര യഖീനയായ ഈമാനുള്ളവർക്ക് മാത്രമേ ആ ഒരു മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ജീവിതം മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നാണ്. ഈ തരത്തിൽ ഓരോ ജീവിതത്തിന്റെ സ്റ്റെപ്സുകളും പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ ഘട്ടങ്ങളിലും മാതൃകമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ, ഹുദൈബിയ സന്ധിയോടനുബന്ധിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറക്ക് പോയൊരു സംഭവം പറയുന്നുണ്ട്. തന്റെ ചെറുപ്രായത്തിൽ തന്റെ ഉമ്മ 6 വയസ്സുള്ള സമയത്ത് ഉമ്മ മരണപ്പെടുകയും ഏകദേശം ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ 2 മാസം മാത്രം താമസിച്ചിരുന്ന സമയത്താണ് തന്റെ പ്രിയപ്പെട്ട പിതാവ് ലോകത്തുനിന്ന് ഇവിടെ പറയുന്നത്. ഈ വിഷമങ്ങളെല്ലാം ഉള്ള സമയത്ത് 6-ാം വയസ്സിൽ മരണപ്പെട്ട തന്റെ മാതാവിനെ ഓർത്തിട്ടുള്ള ആ ഒരു വെമ്പലുമായി ജീവിക്കുന്ന സമയത്ത് അങ്ങനെ ജീവിതം തുടങ്ങി അവസാനം തന്റെ പെറ്റുമ്മമാരെ തന്നെ പോറ്റി വളർത്തി, പ്രത്യേകിച്ച് ഹലീമ ബീവി, അതിനേക്കാൾ ഉപരി കടപ്പെട്ട ഒരാളായിരുന്നു അസദിന്റെ മകൾ എന്ന് പറയുന്ന ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അതായത് നബിയുടെ മൂത്തമ്മ എന്ന് പറയുന്ന ഒരു ബഹുമാനപ്പെട്ട മഹദി. ഇദ്ദേഹത്തെ വിട പറയുന്ന സമയത്ത് ജനാസക്കരികിൽ വന്നുകൊണ്ട് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന്ത ഉമ്മി അന്തി ഉമ്മി ബഅദ ഉമ്മി. റസൂൽ പറയാണ്, എന്റെ ഉമ്മാക്ക് ശേഷമുള്ള ഒരു ഉമ്മയുടെ സ്ഥാനമുണ്ടെങ്കിൽ അത് ഈ ഫാത്തിമ എന്ന് പറയപ്പെട്ട ഈ മഹദിക്കാണ്. ശേഷം അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കർപ്പൂരം കലർത്തി വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് തന്റെ നീളക്കുപ്പായം ഊരിക്കൊണ്ട് ആ തന്റെ മഹദിയുടെ ജനാസയെ ധരിപ്പിച്ചുകൊണ്ട് അവസാനം തയ്യാർ ചെയ്തു വെച്ച ആ ഖബറിലേക്ക് ഇറങ്ങിയിട്ട് ആ ഖബറിൽ ശേഷിച്ചിരിക്കുന്ന കുഴികളെല്ലാം തന്റെ കൈ കൊണ്ട് അടച്ച് ആ ഖബറിലൊന്ന് കിടന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വന്ന് മയ്യത്ത് സംസ്കാരങ്ങളെല്ലാം ചോദിച്ചപ്പോൾ സ്വഹാബികളെല്ലാം ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് വരാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ ആ സ്വഹാബത്തിന് അള്ളാഹു റസൂൽ പറഞ്ഞു, ഞാൻ ആ ഖബറിന്റെ അകത്തേക്ക് ഇറങ്ങാനുള്ള കാരണം, ഞാൻ ആ ഖബറിന്റെ അകത്തേക്ക് കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്റെ ഉമ്മാക്ക് ആ ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ കൊടുക്കുമല്ലോ. എന്റെ വസ്ത്രം ആ ഉമ്മാന്റെ മേലെ ഞാൻ അയക്കാനുള്ള കാരണം ആ സ്വർഗത്തിന്റെ പട്ട് ആ ഉമ്മായ അള്ളാഹു സുബ്ഹാനഹു വ തആല ധരിപ്പിക്കുമല്ലോ, സ്വർഗത്തിന്റെ സുഗന്ധങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമല്ലോ എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ തുടങ്ങി ജീവിതത്തിലുടനീളം മുത്തുറസൂലിന്റെ ഓരോ മേഖലയിലും മാതൃകാപരമായ കാര്യങ്ങളാണ് നമുക്ക് മുന്നിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചു തന്നിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങൾ ലോക ജനത പഠിച്ചത് കൊണ്ട് മാത്രമാണ്, ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇന്നും ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്താനുള്ള പ്രധാന കാരണമെന്ന് ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതും നാം കേട്ടതുമെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വാലിഹായ സൽക്കർമ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൽ ധാരാളം സ്വലാത്തുകളെ കൊണ്ട് മദ്ഹുകൾ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നാം മരണപ്പെടുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പൂമുഖം ദർശിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. മദീനയിൽ ചെല്ലാത്തവർക്ക്, പോകാത്തവർക്ക് അവിടെ എത്തിച്ചേരാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. പോയവർക്ക് ഇനിയും ഇനിയും പല ആവർത്തി പോകാനും റൗള ഷരീഫിൽ ചെന്നുകൊണ്ട് സലാം പറയാനും ഉള്ള തൗഫീഖും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.